നമ്മുടെ പന്തീരങ്കാവ് ഗ്രീൻ സിറ്റി പ്രൊജക്റ്റ് പതിനെട്ട് ഏക്കർ സ്ഥലത്ത് ഇന്ന് കേരളത്തിലോ വേറെ ഒരു സ്ഥലത്തോ കാണാത്ത വിധം ഒരു ട്രസ്റ്റിന്റെ കീഴിൽ ആ പതിനെട്ട് ഏക്കർ സ്ഥലവും ബഹുമാനപ്പെട്ട ആദരണീയനായ ഡോക്ടർ പി വി വിജയൻ സാറിന്റെ ഒന്നര ലക്ഷത്തിലധികം ശിഷ്യന്മാരിൽ അതിൽ പെട്ടെന്ന് ആവശ്യപ്പെട്ട സ്ഥലം ആവശ്യപ്പെട്ടവർക്ക് അതേ വിലയ്ക്ക് തന്നെ നൂറ്റി പതിനഞ്ച് പ്ലോട്ടും ട്രസ്റ്റ് വഴി അതേ വിലയ്ക്ക് തന്നെ നമ്മൾ വാങ്ങുകയും ആ പ്രൊജക്റ്റ് ആ പ്ലോട്ട് മുഴുവൻ വിറ്റ് തീരുകയും ചെയ്ത ഒരു നല്ലൊരു മാതൃകപരമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് അന്ന് നടന്നത്. പക്ഷെ ഇത് പുറത്താർക്കും അറിയില്ല. ഒരു ഒന്നര ലക്ഷം മീഡിയ സഹകരണത്തിലൂടെ നിങ്ങൾ പുറത്തറിയിക്കുക, ജനങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ എൻ്റെ പേര് മാത്യു, ഞാൻ ട്രസ്റ്റിലെ മെമ്പറാണ്. ഞാൻ തൻ്റെ ശിഷ്യന്മാർക്ക് സാമ്പത്തികമായിട്ടായാലും സാമൂഹികപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും.
ഈ പ്രോജക്റ്റിന്റെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേജ് ഇപ്പൊ നമ്മൾ തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മളൊരു പ്രോജക്റ്റ് എടുക്കുമ്പോൾ ആദ്യം ഒരു അനൗൺസ്മെന്റ് ഒക്കെ വരും. അത് കഴിഞ്ഞാണ് പ്രോപ്പർട്ടി എടുക്കുന്നതും ഡെവലപ്പ് ചെയ്യുന്നതും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. രണ്ടര വർഷമായി എടുത്തിട്ട്. അപ്പൊ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും ഡിസൈനിങ് എല്ലാം കഴിഞ്ഞു, കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ ആദ്യത്തെ ലെവലിൽ തന്നെ, ആദ്യത്തെ ഫസ്റ്റ് ഫേസിൽ തന്നെ നമ്മളൊരു സിക്സ് ഹൺഡ്രഡ് ക്രോർസിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് മൊത്തം വരുന്നത്. അതിനകത്താണ് മുമ്പേ പറഞ്ഞതുപോലെ നൂറ്റി പതിനഞ്ച് വില്ലാസ്, അതെല്ലാം എന്താണ് ഈ ട്രസ്റ്റ് മെമ്പേഴ്സ് ഓൾറെഡി ബൈ ചെയ്ത് കഴിഞ്ഞു, അവരുടെ പേരിൽ പർച്ചേസ്. ഇത് രണ്ട് കമ്പനിയുടെ പേരിൽ കിടന്ന പ്രോപ്പർട്ടി ആയിരുന്നു. അതിനെ വിശദമായി പഠിച്ച് നമ്മുടെ ലീഗൽ ടീം പഠിച്ചതിന് ശേഷം പരിസ്ഥിതി എല്ലാം പഠിച്ചു, എല്ലാം പഠിച്ച് ഗവൺമെന്റിൽ റെഫറൻസ് എല്ലാം നടത്തിയതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. ട്വന്റി എയ്റ്റ് ക്രോർസ് കൊടുത്താണ് ആദ്യമേ നമുക്ക് പർച്ചേസ് ചെയ്യുന്നത്, എല്ലാവരും കൂടെ പൈസ ഇട്ടിട്ട്. ഒരു ടോട്ടലി ഡിഫറെന്റ്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ആദ്യമായി ഈ മോഡൽ. അപ്പൊ ഇവിടെ നമുക്ക് പതിനെട്ട് പതിനെട്ട് ഏക്കർ ഇതിൽ വരുന്ന, അപ്പൊ കേരളത്തിൽ അങ്ങനെ ഇന്റഗ്രേറ്റഡ് ടൗൺഷിപ്പ് എന്ന് പറഞ്ഞ ഒരെണ്ണമില്ല. അപ്പൊ ഇത് തീരുന്നതോടുകൂടി കേരളത്തിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ടൗൺഷിപ്പ്. എന്ത് പറ്റി?
സൗണ്ട് കേൾക്കുന്നില്ലല്ലോ.
ഇത് കേൾക്കുന്നില്ലേ?
ആ,
ഇത് കേൾക്കാം, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഇപ്പോഴുണ്ട്.
ക്യാമറ കേൾക്കില്ല. ഓഫായി. ആ, അപ്പൊ ഈ സാധാരണഗതിയിലൊരു പിന്നെ എന്താണ് ഒരു ജോയിന്റ് വെഞ്ചറൊക്കെ ആയിട്ടാണ് സാധാരണഗതിയിൽ ഓരോ പ്രോജക്റ്റ് വരുന്നത്. ഇതങ്ങനെയല്ല. ഇത് നമ്മള് പ്ലോട്ട് വാങ്ങിക്കുന്ന ആൾക്കാർ എല്ലാവരും ഒന്നിച്ച് ചേർന്നിട്ട് ഒരു ട്രസ്റ്റ് ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് വെച്ചിട്ടുള്ള ഒരു ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ട്രസ്റ്റിലേക്കല്ല പ്രോപ്പർട്ടി പോകുന്നത്, ഓരോ വ്യക്തിയുടെ പേരിലേക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു, അന്നേ വാങ്ങിച്ചു കഴിഞ്ഞു. പക്ഷേ ട്രസ്റ്റിന്റെ പേരിൽ അഞ്ചേകാൽ ഏക്കർ ബാക്കി എല്ലാ ഫെസിലിറ്റിക്ക് എല്ലാമായിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു മാങ്ങ കിട്ടിയാലും കൂടെ എല്ലാ വീട്ടുകാർക്കും കിട്ടും. അപ്പൊ നമ്മളെന്ത് ചെയ്താൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരു പത്ത് ഏഴായിരത്തോളം പ്രധാനപ്പെട്ട ഫ്രൂട്ട് ട്രീസ് എല്ലാം ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന് അതെല്ലാം പിടിപ്പിച്ചു. അപ്പൊ ഇവിടെ പന്തീരങ്കാവാണ്, നിങ്ങൾക്കൊന്ന് വിസിറ്റ് ചെയ്തൊരു മോഡൽ സംഭവമാണ്. അപ്പൊ ഇത് നമ്മളിവിടെ പ്രസ് മീറ്റ് നടത്തുന്നത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അടുത്ത് വരുന്നത് ഒരു മുന്നൂറ് അപ്പാർട്ട്മെന്റ്സ് വരുന്നുണ്ട്, അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലാണ്. അപ്പൊ ഞങ്ങളത് ഇവിടുന്ന് ഡോക്ടർ ശങ്കർ, പത്മശ്രീ ഡോക്ടർ ശങ്കർ എന്നൊക്കെ അറിയായിരിക്കും, ആർക്കിടെക്ട്, പുള്ളിയാണ് ആദ്യം ഇത് തുടങ്ങിയത്. പിന്നെ ധർമ്മകീർത്തി, അദ്ദേഹം ഈ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും ഹൈ റൈസ് ബിൽഡിംഗ് എല്ലാം ചെയ്യുന്ന ആർക്കിടെക്റ്റാണ്. ഇവർ രണ്ടുപേരുടെ പ്രധാനമായിട്ടുള്ള ഏതാണ്ട് രണ്ട് വർഷത്തോളമുള്ള ഡിസൈനൊക്കെ ശേഷം ഞങ്ങളിപ്പോൾ ജപ്പാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസൾട്ടൻസി ഫേമിന്റെ ഹെൽപ്പ് എടുത്തത്. കാരണം ഇവിടെ ഹൈ റൈസ് ബിൽഡിംഗ് ആണ്, അപ്പോൾ ഉയരം കൂടിയ സ്ഥലമാണ്. അതിന്റെ മുകളിൽ തന്നെ നമുക്ക് സെവൻറ്റി ടു ഫ്ലോർസിന് വരെ സിവിൽ ഏവിയേഷന്റെ പെർമിഷൻ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്.